ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് എങ്ങനെയാണ് ഓൺലൈനായിട്ട് നമുക്ക് നികുതി അടയ്ക്കുക, ലാൻഡ് ടാക്സ് എങ്ങനെയാണ് പേ ചെയ്യുക എന്നുള്ളതാണ്. അതിനുവേണ്ടി നമ്മൾ ക്രോമിൽ കയറിയിട്ട് revenue.kerala.government.in എന്ന് സെർച്ച് ചെയ്തിട്ട് ലോഗിൻ ചെയ്യുക. ഈ പേജിലേക്ക്, റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പേജിലേക്ക് ലോഗിൻ ആവും. അതിൽ ഈ ക്വിക്ക് പേ എന്നുള്ള ഓപ്ഷൻ അടിക്കുമ്പോൾ തന്നെ വേറൊരു പേജിലേക്ക് ഓപ്പൺ ആവും. അതിൽ നമ്മുടെ ഫോൺ നമ്പറും പിന്നെ ഒരു ക്യാപ്ച കോഡും എന്റർ ചെയ്ത് കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഫോൺ നമ്പർ ആരുതാണോ ഉള്ളത് വെച്ചാൽ അത് കൊടുക്കുക. അതുപോലെ തന്നെ ക്യാപ്ച കോഡും എന്റർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഗെറ്റ് OTP എന്നുള്ള ഓപ്ഷൻ വെക്കുക. അപ്പോൾ നമുക്ക് OTP വരും. ആ OTP അവിടെ അടിച്ചിട്ട് എന്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ പേര് എന്റർ ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ടാവും. അവിടെ ആരെ പേരിലാണോ ആരെ ഫോൺ നമ്പറിലാണോ ലോഗിൻ ചെയ്യുന്നത് വെച്ചാൽ അതിന്റെ അവരെ പേര് അടിച്ചു കൊടുക്കുക. ഞാൻ എന്റെ ഫ്രണ്ടിന്റെ പേരിലായിരുന്നു, അപ്പോൾ ഫ്രണ്ടിന്റെ പേര് അടിച്ചു കൊടുത്തു, ഓക്കെ എന്ന് കൊടുത്തു. പിന്നെ നെക്സ്റ്റ് പേജിലേക്ക് ലോഡാവും. അതിൽ നമുക്ക് രണ്ട് വേസായിട്ട് ചെയ്യാം. ഒന്ന് റെസിപ്റ്റ് നമ്പർ എന്റർ ചെയ്ത് കൊടുത്തിട്ട് അത് ത്രൂ ചെയ്യുക. അല്ലെങ്കിൽ നമുക്ക് ഡിസ്ട്രിക്റ്റ്, താലൂക്ക്, വില്ലേജ്, ബ്ലോക്ക് അതൊക്കെ ഇതാക്കിയിട്ട് മൊബൈൽ നമ്പറിലേക്ക് OTP വരുന്ന രീതിയിൽ അങ്ങനെ ചെയ്യാം. ഏറ്റവും ബെസ്റ്റ് എന്ന് പറഞ്ഞാൽ റെസിപ്റ്റ് നമ്പർ അടിച്ചു കൊടുത്തിട്ട് പെട്ടെന്ന് ചെയ്യാൻ കഴിയുന്നതായിരുന്നു. പഴയ നികുതി ഷീറ്റ് ഉണ്ടെങ്കിൽ നികുതി ഷീറ്റിന്റെ മുകളിൽ റൈറ്റ് സൈഡിലായിട്ട് അതിന്റെ റെസിപ്റ്റ് നമ്പർ ഉണ്ടാവും, ഒരു KL വെച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം ഞാൻ ആ വഴിയാണ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാൻ റെസിപ്റ്റിന്റെ മുകളിലുള്ള KL 110 എന്നുള്ള ആ നമ്പർ അടിച്ചു കൊടുത്തു. മൊത്തം അടിച്ചിട്ട് അതിലെത്ര അക്കമുണ്ടോ അത്രയും അക്കം അടിച്ചതിന് ശേഷം സെർച്ച് ബട്ടൺ അടിച്ചാൽ മതി. സെർച്ച് ബട്ടൺ അടിക്കുമ്പോൾ തന്നെ നെക്സ്റ്റ് പേജിലേക്ക് ലോഡാവും. അപ്പം തന്നെ നമുക്ക് റൈറ്റ് സൈഡിൽ ആരെ പേരിലുള്ള നികുതി ഷീട്ടാണെന്നും അല്ലെങ്കിൽ ആരെ പേരിലുള്ള സ്ഥലമാണെന്നും ഡീറ്റെയിൽസും എത്ര സ്ഥലം ഉണ്ടെന്നുള്ളതൊക്കെ റൈറ്റ് സൈഡിൽ കാണാൻ പറ്റും. അത് നിങ്ങളുടെ പേരിലുള്ളത് തന്നെയാണോ കറക്റ്റ് തന്നെയല്ലേ എന്ന് നോക്കിയിട്ട് പേയ്മെൻറ്റിന്റെ എമൗണ്ട് എത്രയാണെന്ന് അപ്പം തന്നെ അവിടെ കാണാൻ കഴിയും താഴെ ഭാഗത്തായിട്ട്. എന്നിട്ട് പേ നൗ എന്നുള്ള ഓപ്ഷൻ കൊടുത്തിട്ട് നെക്സ്റ്റ് പേജിലേക്ക് പോകും. പേരും ഡീറ്റെയിൽസൊക്കെ ക്രോസ് ചെക്ക് ചെയ്യുക, നിങ്ങൾ എന്റർ ചെയ്യുന്നത് സെയിം ആൾ തന്നെയല്ലേ എന്നുള്ളത്. പേ നൗ കൊടുത്ത ഈ പേജിലേക്കാണ് വരിക. അതിനുശേഷം പ്രൊസീഡ് ടു പേ കൊടുക്കുക. അപ്പോൾ അത് ഒരു പേയ്മെൻറ്റ് മെനുവിലേക്ക് പോകും. അതിൽ മൂന്ന് ഓപ്ഷൻസ് ഉണ്ട്. ഞാൻ പേയ്മെൻറ്റ് ഗേറ്റ് വേ 2 ആണ് സെലക്ട് ചെയ്തത്. അതിൽ QR payment, credit card, debit card, UPI payment and net banking. ഞാൻ UPI ചെയ്യാമെന്നാണ് വിചാരിച്ചത്. അങ്ങനെ പ്രൊസീഡ് ടു പേ കൊടുത്തു. അപ്പം JRN generated ആയി. അപ്പോൾ നെക്സ്റ്റ് പേജിലേക്ക് ലോഗിൻ ആയി. അതിൽ UPI എന്നുള്ള ഓപ്ഷൻ കൊടുത്തിട്ട് ഞാൻ UPI ID അവിടെ എന്റർ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തത്. UPI ID enter ചെയ്ത് കൊടുത്ത് പ്രൊസീഡ് കൊടുക്കുന്ന നേരത്ത് അല്ലെങ്കിൽ പേ കൊടുക്കുന്ന നേരത്ത് നമ്മുടെ ഗൂഗിൾ പേയിലേക്ക് നോട്ടിഫിക്കേഷൻ വരും. ആ നോട്ടിഫിക്കേഷൻ നമ്മൾ എപ്പം പേയ്മെൻറ്റ് കംപ്ലീറ്റ് ആക്കുന്നോ ആ സമയത്ത് ഈ കറക്കം നിന്നിട്ട് കുറച്ചൊന്ന് ബ്ലാങ്കായി നെക്സ്റ്റ് നമുക്ക് നികുതി ഷീട്ട് നമ്മുടെ മുന്നിൽ കാണാൻ കഴിയും. അത് പ്രിന്റ് എടുത്ത് സൂക്ഷിക്കാവുന്നതാണ്.
ഇത് നമുക്ക് മൊബൈൽ ഫോൺ യൂസ് ചെയ്തും ചെയ്യാവുന്നതാണ്. അപ്പോൾ thank you for watching. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടെ കൂടിക്കോ ഇതുപോലുള്ള പുതിയ പുതിയ ടിപ്സുകൾക്കായിട്ട്. Bye, take care.